അമ്പുക്കുട്ടോ, ഇവിടെ ഭയങ്കര വിശപ്പടാ. അഞ്ചു മണിയായെന്നേ. അമ്മച്ചി വല്ല ഉണ്ടാക്കി തരാമോ വൈകിട്ടത്തെ സ്നാക്കായിട്ട്? നമുക്ക് ചോദിച്ചു നോക്കിയാലോ എന്തേലും ഉണ്ടാക്കി തരാമെന്ന്. ഉം ബാ, അങ്ങോട്ടിറങ്ങി വാടാ, നമുക്ക് പോവാന്ന്. എന്തേലും കിട്ടിയാലോ? കുഴലും കൊണ്ട് ആരെ അടിച്ചു കൊല്ലാൻ നിക്കുവാ നീ?
നാലു മണിയായില്ലേ?
ഉം
അപ്പൊ നാലു മണിക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ?
ആഹാ, നന്നായി. ഞങ്ങളത് പറയാൻ വരുമായിരുന്നു.
ആണോ?
എന്തേലും പെട്ടെന്ന് ഉണ്ടാക്കി കിട്ടുന്ന എന്തേലും ഉണ്ടോ? നല്ല വിശപ്പുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞങ്ങളത് പറയുമായിരുന്നു അത്.
പത്ത് മിനിറ്റ്.
പത്തോ?
ആ,
ആ, പത്തെങ്കി പത്ത്. എന്നാ ഉണ്ടാക്കാൻ പോന്നെ?
അവരെ നനച്ച്
ആ മതി, സെറ്റ്.
സെറ്റ്. അപ്പനും മോനും കണക്കല്ലേ, വിശന്ന ഭ്രാന്തല്ലേ? ഓ ഓ no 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 no. അവല് വേണോ? ആ, അവല് നനച്ചു തരാം. എന്തോ
എന്നാ പരിപാടി അമ്മച്ചി ഇവിടെ? എന്തോ ചക്കയും കൊണ്ട് രാവിലെ എന്തോ അരിയുന്നുണ്ടായിരുന്നല്ലോ.
ചക്ക വേവിക്കണം.
ചക്ക വേവിക്കാൻ പോയി, ഞാനത് വറക്കാനായിരിക്കും.
മറക്കല്ല വേവിക്കാൻ. അവന്റെ അപ്പം ചെയ്ത് ചേട്ടനെ.
ഈ ചെറുക്കന്റെ പ്രശ്നം എന്നാണെന്നറിയോ? അവൻ എന്തേലും കൊടുത്താല് അവന്റേതായ ചെറിയ കപ്പുകളുണ്ട്, അതിനകത്ത് കിട്ടിയില്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല. ആ ഒരു വാശിക്കാരനാണ്.
നമുക്കേ ആദ്യം തേങ്ങ ചിരണ്ടി തുടങ്ങാം. അത് തന്നെ ഏറ്റവും വലിയ പണിയാ. അത് തീർത്താ പിന്നെ പൊടി മാത്രം ഇട്ടാ മതിയല്ലോ. അമ്മച്ചിയെ എന്തേലും തേങ്ങ വേണോന്നേ?
കുറച്ച് ചേറ് വേണം.
വേണോ? ഈ ഒരു മുറി ഇട്ടേക്കട്ടെ?
അത്രയൊന്നും വേണ്ട.
മുക്കാഫാവും. കുറച്ച് തേങ്ങ മതി. ഇതിന് ടേസ്റ്റ് കൂടാനായിട്ട് തേങ്ങ നല്ലതാ. ഈ തേങ്ങ കഴിക്കാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിലോ ഈ ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ അവലും നല്ലതാണ്. അതുപോലെ തന്നെ തേങ്ങ അവരുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. ശർക്കര വേണോ പഞ്ചസാര വേണോ?
ശർക്കര ആയാൽ ഇച്ചിരി മധുരം കൂടുതലായിരിക്കും. അതുകൊണ്ട് നമുക്ക് പഞ്ചസാരയും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ. ഓ, ഉപ്പെടുത്തില്ല, മറന്നു.
ഈ പ്രായത്തിലെ മറവി നല്ലതല്ല കേട്ടോ.
ഏത് പ്രായത്തിലാണെങ്കിലും മറവി മറവിയാണ്. ആദ്യം നമ്മളിങ്ങനെ തേങ്ങ കൊട്ടുക. വില കൊടുത്ത് വാങ്ങിക്കുന്നതുകൊണ്ട് കളയണ്ട തേങ്ങ.
ഇതിന്റെ പേരാണ്, അങ്ങനെയും പറയാം.
ഇച്ചു തരാന്നാണോ? ഞാൻ സഹിച്ചു. അത് നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ലേശം ഉപ്പ്, ഇത് ഏലക്കപ്പൊടി തൂവി കൊടുക്കുക. ഇടുക്കിയിലായതുകൊണ്ട് വില കൊടുത്ത് വാങ്ങിക്കണ്ട എന്നൊരു ആശ്വാസം മാത്രം. നാട്ടിൽ നിന്നെല്ലാവരും വരുമ്പോ ഏലക്ക കുരുമുളക് എന്ന് പറയുമ്പോ അവർക്കൊക്കെ വലിയ കാര്യമാണ്. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചു വാങ്ങിക്കുകയും ചെയ്യും.
പിന്നെ
ഇത് ജീരകപ്പൊടി, ഇനി പഞ്ചസാര. എനിക്ക് പിന്നെ ഈ പഞ്ചസാര മധുരപ്രിയ ആയതുകൊണ്ട് അളവൊന്നുമില്ല, ഒത്തിരി ഇടും ഞാൻ.
എന്നാണോ ദൈവം ഷുഗർ വരുന്നത്?
ഓ,
അത് വരുമ്പോ മധുരം കഴിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ കുറച്ചാ നിനക്കുള്ള
എൻ്റെ അപ്പന് ഷുഗർ വരുന്നില്ലല്ലോ, അപ്പന്റെ പാരമ്പര്യം ആയപ്പോഴും.
അപ്പനെ പോലെ ആയിരിക്കണമെന്നില്ലല്ലോ. ഓരോരുത്തരുടെ ശരീരപ്രകൃതി വേറെയാണല്ലോ.
എന്നാലും അപ്പന്റെ പാരമ്പര്യത്തിൽ നോക്കൂ.
ഇത് തന്നെ ഇപ്പൊ കൂടുതലല്ലേ?
അല്ലല്ലല്ല, അത് കുറഞ്ഞു കഴിയുമ്പോൾ ശരിയായിക്കോളും. ഇച്ചിരി മധുരമൊക്കെ വേണമെന്നേ.
പിന്നെ മധുരമില്ലാത്ത ജീവിതമുണ്ടോ അല്ലേ?
ഇത് ഇച്ചിരി ഇളം ചൂടുവെള്ളമാണേ, അപ്പോഴാണ് കുറച്ചുകൂടെ സോഫ്റ്റ് ആവുകയും ഒരു മയം വരുന്നതൊക്കെ. നല്ലപോലെ ഇനി അങ്ങ് മിക്സ് ആക്കുക.
അങ്ങനെ നമ്മുടെ പരിപാടി തീർന്നിട്ടുണ്ട്.
ഇത് പത്ത് മിനിറ്റ് പോലും ആയില്ലല്ലോ.
ആ, ഞാൻ പറഞ്ഞപ്പോ ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ അപ്പന്റെ മോന്റെ കാര്യമല്ലേ.
വൈകുന്നേരം ഇങ്ങനെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കിട്ടുന്ന സ്നാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ മറ്റേ വിശന്നൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന പിള്ളേർക്കൊക്കെ നല്ല രുചികരമായിട്ട് ഭക്ഷണം കൊടുക്കാം.
ഉം അതെ, മാറി മാറി ഓരോന്ന് കൊടുക്കുവാണെങ്കിലേ നമ്മൾ ഈ ബേക്കറിക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതിന് എത്രയോ നല്ലതാണ്.
അതും പെട്ടെന്ന് വലിയ കഷ്ടപ്പാടില്ലാതെ.
അവലൊക്കെയല്ലേ. ഉം ഇതിപ്പോ അതിന് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി മൂടി വെക്കാം. പിന്നെ അഞ്ചു മിനിറ്റ് കഴിയുമ്പോ ആവശ്യക്കാരെ ആവശ്യക്കാരെ വന്ന് കഴിച്ചോളൂ.
ആവശ്യക്കാർ വന്നു കഴിച്ചോളൂ. ഞങ്ങളിപ്പോ ആവശ്യക്കാരായിട്ട് ഓടി വന്നതാണ്.
ആവശ്യക്കാരായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്, അതെനിക്കറിയാം.
ഞാൻ അവലിലൂടെ പഴോടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഒരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടാനുള്ള പരിപാടി അല്ലേ?
പഴം കൂട്ടി കുഴച്ചങ്ങ് കഴിക്കാം, എന്താ ടേസ്റ്റ്. അതെ, റെഡി.
അങ്ങനെ നമ്മുടെ അവല് റെഡി അല്ലേ?
ഇനി വിശക്കുന്നവരെല്ലാം വായോ വായോ,
അല്ല അതിനെ എല്ലാരും പോരട്ടെ.
വരട്ടെ വരട്ടെ.
എന്നാ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ആ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷം തീർന്നിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വിശേഷം.